Hello friends, Love and Lavender YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെമ്മീൻ മസാലക്കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ once again welcome to my YouTube channel. അപ്പോൾ മസാലക്കറി ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തേങ്ങ വറുത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ എടുക്കുന്നുണ്ട്. ഈ തേങ്ങയിലേക്ക് ഒരു തണ്ട് കരിവേപ്പില, കുറച്ച് കുരുമുളകും പിന്നെ ഗ്രാമ്പൂ, പട്ട, അതൊക്കെ ഒരുപാട് ചേർക്കണ്ട, ഒരു രണ്ട് പട്ടയും ഗ്രാമ്പൂ അങ്ങനെയൊക്കെ ചേർക്കുക. പിന്നെ അതിൻ്റെ കൂടെ അല്പം പെരുംജീരകം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് പൊടികൾ ഇട്ടതിന് ശേഷം ഒരുപാട് സമയം കിടന്ന് നമ്മളിത് കുക്ക് ചെയ്യേണ്ടതില്ല. ആ ഒരു ചൂട്ടിൽ തന്നെ നമുക്ക് അപ്പം തന്നെ മാറ്റി വെക്കാവുന്നതാണ്, സ്റ്റൗ ഓഫ് ചെയ്തിട്ട്. ഇനി അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്കിതൊന്ന് തണിയാൻ വേണ്ടി വെക്കാം. ഇത് തണിഞ്ഞതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ അരവിന് വേണ്ടിയിട്ടുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ആവശ്യത്തിനുള്ള ചെമ്മീൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇനി നമ്മൾ ഈ കറിയാക്കാൻ ആവശ്യമായിട്ടുള്ളത് ഒരു പത്തിരുപത് കുഞ്ഞുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇനി ഇതിന് വേണ്ടി ആവശ്യമുള്ളത്. നമ്മൾ തക്കാളി ഒന്നും ഉപയോഗിക്കാതെയാണ് കേട്ടോ ഈ മസാലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത് ഇന്ന്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ആദ്യം തന്നെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുക ചെയ്യുന്നത്. ഒരുപാടങ്ങ് ബ്രൗൺ ആയി പോകണ്ട, എങ്കിലും ആവശ്യത്തിനുള്ള രീ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉള്ളിയും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കരിവേപ്പിലയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഇനി നമ്മുടെ കറിയുടെ മെയിൻ സാധനമായിട്ടുള്ള ചെമ്മീനെ നമ്മൾ ഇതിലോട്ട് ചേർക്കുക ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ, നമ്മളിതിൽ വേറെ മസാലകളൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ചെമ്മീൻ നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നു. അത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഇതിന് വേവാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കറി. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത സാധനം നമ്മളിത് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ കറിയിലോട്ട് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതേ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നിങ്ങൾക്ക് ഉപ്പിൻ്റെ കുറവ്, എരിവിൻ്റെ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം നമ്മൾ അരവൊക്കെ ചേർത്ത് അതൊക്കെ ഇതിൽ കണക്കായി പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇത് ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക ചെയ്യുന്നത്. വാങ്ങി വെക്കാൻ പോകുന്നതിന് മുമ്പ് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കിനി ഈ കറി വാങ്ങി വെക്കാം. അപ്പം അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെമ്മീൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്കിത് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.